Praise God. ദൈവിക നിയോഗങ്ങൾ, ദൈവിക നിയോഗങ്ങൾക്ക് ഒരു സ്പെസിഫിക് പർപ്പസ് ഉണ്ട്, ഒരു സ്പെസിഫിക് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്. ദൈവിക നിയോഗങ്ങളുള്ളവർക്ക് അധികാരങ്ങളുണ്ട്. സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചേ. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അനന്തരം അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ചു, അവരെ ഈരണ്ടായി അയച്ചു അയച്ചു തുടങ്ങി അവർക്ക് അശുദ്ധാത്മാക്കളുടെ മേൽ അധികാരം കൊടുത്തു. ഹല്ലേലൂയ, സ്തോത്രം. ഈ നിയോഗവുമായി ബന്ധപ്പെട്ട എപ്പോഴും ഒരു അധികാര കൈമാറ്റമുണ്ട് എന്നോർക്ക്. അധികാര കൈമാറ്റമുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കിക്കേ, നൈൽ നദിയിലെ വെള്ളം, ആ വെള്ളത്തിനടിയിലെ ചെളി മോശയ്ക്കെതിരെ വെല്ലുവിളിച്ചതാണ്. വർഷങ്ങളായി ഈ നൈൽ നദിയെ ദേവതയായി കണ്ട് അതിനെ പൂജിക്കുകയും ആ നൈൽ നദിയെ ഈജിപ്ഷ്യൻസ് വളരെ റെസ്പെക്റ്റോടുകൂടി കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. അവരുടെ നൈൽ നദി വൺ ഓഫ് the goddesses ആണ്. ഒരു അവർക്കുള്ള ധാരാളം ദേവതമാരുടെ ദേവന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഈ നൈൽ നദി. നൈൽ നദിയെ അവർ ആരാധിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇസ്രയേൽ മക്കളുടെ ആൺതലമുറകളെ ആ നൈൽ നദിക്ക് വിട്ടുകൊടുക്കാൻ അവർ അങ്ങനെയൊരു ഒരു ഒരു നിയമം പാസാക്കിയത്. സ്തോത്രം. ഇവിടെ മോശ ഈ നിയോഗം പ്രാപിച്ചിട്ട് ഇവിടെ വരുമ്പോൾ അതിരാവിലെ ഈ നൈൽ നദിയുടെ അരികിൽ ഫറവോൻ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഏഴാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം: രാവിലെ നീ ഫറവോന്റെ അടുക്കൽ ചെല്ലുക, അവൻ വെള്ളത്തിന്റെ അടുക്കൽ ഇറങ്ങി വരും, നീ അവനെ കാണുവാൻ നദീതീരത്ത് നിൽക്കണം. ഹല്ലേലൂയ, സ്തോത്രം.
പതിനേഴാം വാക്യത്തിൽ വായിക്കുന്നു, ഇതാ ഞാൻ എൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് ഞാൻ നദിയിലെ വെള്ളത്തിൽ അടിക്കുന്നു, അടിക്കും, അത് രക്തമായി തീരും. സ്തോത്രം. ഈ ഭാഗം വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വന്ന ഒരു ചിന്ത ഞാൻ നിങ്ങളോട് പറയാം. മോശക്കുഞ്ഞിനെ മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ നൂറ്റി ഇരുപത് ദിവസം പൂർത്തിയാകാത്ത ആ മോശക്കുഞ്ഞിനെ അമ്മ ഒരു പെട്ടകത്തിനകത്തൊക്കെ വെച്ച് നൈൽ നദിയുടെ മുകളിലേക്ക് വിടുമ്പോൾ ആ നൈൽ നദിയുടെ അടിയിൽ ഹല്ലേലൂയ സ്തോത്രം ആക്രോശിച്ചു കടന്ന ഒരു സാത്താന്യ ശക്തിയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ദീർഘനാളുകളായി മിസ്രയീമ്യർ പൂജിച്ച് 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 ഹല്ലേലൂയ സ്തോത്രം ശക്തിപ്പെട്ടു നിൽക്കുന്ന ആ ഒരു സാത്താന്യ ശക്തി ഹല്ലേലൂയ മോശയുടെ രക്തം കുടിക്കാൻ ഹല്ലേലൂയ അവനെ തീർത്തു കളയുവാൻ വാദിച്ചു നിന്ന ഒരു സാത്താന്യ ശക്തി അതിന്റെ നടുവിൽ മോശയെ മനോഹരമായിട്ട് അതിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്നു. എന്നാൽ ദീർഘവർഷങ്ങൾക്ക് ശേഷം, അടുത്ത എൺപത് വർഷങ്ങൾക്ക് ശേഷം ഇതേ മോശ തിരിച്ചു വന്നു. ഞാൻ വിശ്വസിക്കുന്നു, മോശ നൈൽ നദിയിലെ വെള്ളത്തിന്റെ മേൽ അടിച്ചപ്പോൾ അടി കൊണ്ടത് ഹല്ലേലൂയ വെള്ളത്തിനകത്ത് ഹല്ലേലൂയ വാണുകൊണ്ടിരുന്ന സാത്താന്യ ശക്തിക്കാണ്. അവന്റെ രക്തം ഹല്ലേലൂയ ആ നൈൽ നദിയിലെ വെള്ളത്തെ ഹല്ലേലൂയ രക്തമാക്കി തീർത്തു. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. നിയോഗമുള്ളവന്റെ അധികാരത്തിന്റെ കീഴിൽ ഹല്ലേലൂയ തകർന്നു പോകാത്ത യാതൊരു ശക്തിയുമില്ല എന്നോർക്ക്. സി, മോശ കുഞ്ഞിനെ ഈ ഭൂമിയിൽ നിന്ന് തീർത്തു കളയുവാൻ ശത്രു ഉപയോഗിച്ച ഒരായുധമാണ് വെള്ളം. വെള്ളം കൊണ്ട് തീർത്തു കളയാമെന്ന ഹല്ലേലൂയ സാത്താന്യ മണ്ഡലം തീരുമാനിച്ചത്. ഒത്തിരി ഇസ്രായേല്യ ആൺകുഞ്ഞുങ്ങളെ ഹല്ലേലൂയ നൈൽ നദി വിഴുങ്ങി, ആ വെള്ളം വിഴുങ്ങി. പക്ഷേ ഹല്ലേലൂയ വിളിയുണ്ടായിരുന്ന മോശ, ഹല്ലേലൂയ നിയോഗമുണ്ടായിരുന്ന മോശ ഈ വെള്ളത്തെ അടിച്ച് നൈൽ നദിയുടെ മേൽ ജയമെടുക്കുമ്പോൾ ഓർക്കുക, വെള്ളത്തിന് അവനെ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ഈ നദിക്ക് അവനെ തിന്നുകളയാൻ കഴിഞ്ഞില്ല. അവനും അവനോടുകൂടെ പുറപ്പെട്ട മരുഭൂമിയിലെ ദൈവസഭയും വിഴുങ്ങിക്കളഞ്ഞാൻ ചെങ്കടലിന് കഴിഞ്ഞില്ല. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. അതിന്റെ അപ്പുറത്ത് ജനത്തെ കൊണ്ട് പിറുപിറുപ്പുണ്ടാക്കി കയ്പിന്റെ അനുഭവം കൊടുത്ത് മാറയുടെ മുമ്പിൽ, ആ വെള്ളത്തിന്റെ മുമ്പിൽ ഹല്ലേലൂയ അവനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. കയ്പിനെ മധുരമാക്കാൻ കഴിയുന്ന ഹല്ലേലൂയ ഒരു മോശയുടെ പ്രാർത്ഥനയും ഹല്ലേലൂയ അടുത്ത് നിൽക്കുന്ന വൃക്ഷം വെട്ടിയിടാൻ ശക്തിയുള്ള ഒരു നിയോഗമുള്ളവന്റെ കരവും നിൽക്കുന്നിടത്തോളം കാലം മോശയെ നിനക്ക് നിന്നെ വെള്ളത്തിന് തോൽപ്പിക്കാൻ കഴിയില്ല.
അതിൻ്റെ അപ്പുറത്ത് വെള്ളം കൊടുക്കാതെ ജനത്തെ കൊന്നുകളയാൻ ശ്രമിക്കുന്ന, ഹല്ലേലൂയ, സ്തോത്രം, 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 ആ ദാഹത്തിന്, ആ മരുഭൂമിക്ക്, അവിടെയും വെള്ളത്തിന് മോശയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. നിയോഗമുള്ളവനെ, അല്ലെങ്കിൽ നിയോഗം പ്രാപിക്കാൻ സാധ്യതയുള്ളവനെ നിയോഗിക്കാൻ വേണ്ടി ദൈവം ഹല്ലേലൂയ ജനിപ്പിച്ചവനെ, ഹല്ലേലൂയ നൂറ്റി ഇരുപത് ദിവസം ഈ ഭൂമിയുടെ പരപ്പ് കാണിക്കത്തില്ലെന്ന് പറഞ്ഞ് വെള്ളത്തിന്റെ അടിയിൽ ആ ചെളിക്കുണ്ടിനകത്ത് തീർക്കാൻ ശ്രമിച്ചതിന്റെ ഹല്ലേലൂയ ഹല്ലേലൂയ ആ പദ്ധതിയെ പൊളിച്ച് ഹല്ലേലൂയ ആ ചെളിക്കുണ്ടിനകത്തല്ല, വെള്ളത്തിനകത്തല്ല, വെള്ളത്തിന് മീതെ ഹല്ലേലൂയ ഏതെങ്കിലും മരുഭൂമിയിലല്ല, ഒരു പിരമിഡിനകത്തല്ല, ഹല്ലേലൂയ ഒരു പിസ്കയുടെ മുകളിൽ ഹല്ലേലൂയ ഇവന്റെ ശരീരം പോലും ആരും കാണിക്കത്തില്ലെന്ന് വാദിച്ച ഹല്ലേലൂയ ശത്രുവിന്റെ മുന്നിൽ നിന്ന് അവനെ പിടിച്ചെടുത്ത് വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്ത് അല്ലെങ്കിൽ ശത്രുവിന്റെ വായിൽ നിന്ന് വലിച്ചെടുത്ത് ഹല്ലേലൂയ അവനെ നിയോഗിച്ചയച്ച് സ്വർഗത്തിന്റെ കരം അവന്റെ ശവമടക്കം നടത്തി. നിയോഗമുള്ളവനെ അധികാരം കൊണ്ട് അലങ്കരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ശിഷ്യന്മാരും ഈ എഴുപത്തിരണ്ട് പേരും എല്ലാവരും പോയിട്ട് തിരിച്ചു വന്നൊരു കാര്യം പറഞ്ഞു. അയ്യോ, ഞങ്ങൾക്ക് വ്യാധികളെല്ലാം മാറുന്നു, ഭൂതങ്ങൾ കീഴടങ്ങുന്നു. ഇതെല്ലാം ഇവർ വന്ന് പറയുകയാണ്. സ്തോത്രം. പക്ഷെ യേശു അന്നേരം അവരുടെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, വ്യാധികൾ മാറുന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതോർത്ത് അതിന് നിങ്ങൾ സ്തോത്രം ചെയ്യണം, അതിന് നിങ്ങൾ ദൈവത്തിന് മഹത്വം കരയേറ്റണം. ഹല്ലേലൂയ, സ്തോത്രം, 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 ഹല്ലേലൂയ. അതിനാണ് നിങ്ങൾ നന്ദി പറയേണ്ടത്. ഹല്ലേലൂയ. സി, നിയോഗത്തോടൊപ്പം നമുക്ക് ലഭിക്കുന്ന അധികാരമുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട അധികാരം വ്യാധികളെ മാറ്റാനും ഭൂതങ്ങളെ പുറത്താക്കാനും വെള്ളത്തെ വിഭാഗിക്കാനും ജനത്തെ വിടുവിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന അധികാരമല്ലെന്നോർക്കുക. ആദ്യത്തെ അധികാരം മറ്റൊന്നാണ്. John chapter one verse twelve, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം എന്താണ്? അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ നിയോഗമെന്നും അധികാരമെന്നും ഒക്കെ കേൾക്കുമ്പോൾ മറ്റു പലതിൻ്റെയും പുറകെ ഓടുന്നതിനേക്കാൾ മുമ്പേ നിയോഗമുള്ളവൻ ഒരു ദൈവ പൈതലായി നിലനിൽക്കുവാൻ തൻ്റെ മേൽ ലഭിച്ചിരിക്കുന്ന അധികാരം ഉപയോഗിക്കും. ഈ കാലഘട്ടത്തിൽ പലരും അധികാരം ഉപയോഗിച്ച് പലതും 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 ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ദൈവ പൈതലായി തുടരാൻ, ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തെന്ന, ടു ബിക്കം, ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം. That is a process. അങ്ങനെ വിശ്വസിക്കുന്ന ആ നിമിഷം ഒരു ദൈവപൈതലായി അങ്ങ് മാറി, എല്ലാം പെർഫെക്റ്റ് ആയി, ഇനിയിപ്പം തോന്നിയതുപോലെ ജീവിക്കാന്ന് പറയുന്നൊരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. ദൈവമക്കളാകാനുള്ള അധികാരം, ആയിക്കൊണ്ടേയിരിക്കാനുള്ള അധികാരം, അവസാനത്തോളം പിടിച്ചു നിന്ന് ഹല്ലേലൂയ രക്ഷയുടെ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരനുഭവം, ആ സാൽവേഷന്റെ രക്ഷയുടെ പൂർത്തീകരണത്തിലേക്ക് ആ ദൈവ പൈതലായി, ഹല്ലേലൂയ, ഇവിടെ ഒരു ദൈവ പൈതലായി മാറി, ദൈവ പൈതലായി തുടർന്ന് ഒരു ദൈവ പൈതലായി ഹല്ലേലൂയ അക്കരെ എത്താനുള്ള ഒരു അധികാരം ഈ നിയോഗത്തിനകത്തുണ്ട്. ബാക്കി എല്ലാ അധികാരവും ഉപയോഗിച്ചിട്ട് ഈ അധികാരം നഷ്ടപ്പെടുത്തി കളയാൻ ഇടയാകരുത്, ഇടയാകരുത്. അതിനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സ്തോത്രം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, നിയോഗത്തോട് ചേർന്ന് വരുന്ന ഈ അധികാരങ്ങൾ ഉപയോഗിക്കാൻ കർത്താവെ, പ്രത്യേകിച്ചൊരു ദൈവപൈതലായി തുടരാനുള്ള, ദൈവത്തിൻ്റെ മക്കളായി തീരാനുള്ള, ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കില്ല. ഒരു ഇരുമ്പ് തണ്ട് കാന്തത്തോട് ചേർന്നിരുന്ന് അതിൻ്റെ പ്രോപ്പർട്ടീസ് ഇങ്ങനെ വലിച്ചെടുക്കുന്നത് പോലെ ഓരോ ദിവസവും ഓരോ നിമിഷവും ആ ദൈവ മക്കളാകാനുള്ള അധികാരം, നിയോഗത്തിലൂടെ പ്രാപിക്കുന്ന അധികാരം നമുക്ക് പ്രയോജനപ്പെടുത്താം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഇനി ഈ ഭാഗങ്ങളിലെല്ലാം നമ്മൾ ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം വായിച്ചു, മർക്കോസ് മൂന്ന് വായിച്ചു, മത്തായി പത്ത് വായിക്കുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ വായിച്ച കുറിവാക്യത്തിലുമുണ്ട്, നിയോഗിച്ച് അയച്ചെന്നാ വായിക്കും. നിയോഗിച്ച് അയച്ചു, പ്രസംഗിക്കേണ്ടതിന് അയക്കാൻ, താൻ ചെല്ലേണ്ടുന്ന പട്ടണങ്ങളിലേക്ക് അവൻ അവരെ ഈരണ്ടായി അയച്ചു, നിയോഗിച്ചയച്ചു. അപ്പൊ ഈ നിയോഗം പ്രാപിച്ച ഒരാളിന് വീട്ടിലിരിക്കാൻ പറ്റത്തില്ല. അയ്യോ, എൻ്റെ മേൽ ഭയങ്കര നിയോഗം, എൻ്റെ മേൽ ഭയങ്കര വിളിയാണ് എന്ന് പറഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം റൂമിനകത്ത് വീട്ടിനകത്ത് ചുരുണ്ടുകൂടാൻ പറ്റില്ല.
They will go out. അവർക്ക് ഹല്ലേലൂയ സ്തോത്രം. ഗോ ഔട്ട് എന്ന് ഞാൻ പറഞ്ഞത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത് മാത്രമല്ല. ഹല്ലേലൂയ സ്തോത്രം. വീട്ടിനകത്തിരുന്നാൽ പോലും അവർ ചിലത് ചെയ്തുകൊണ്ടേയിരിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും, അവരെന്തെങ്കിലും ആരോടേലും സുവിശേഷം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ സ്തോത്രം. ആത്മാവരെ നടത്തുന്നത് പോലെ പോയിക്കൊണ്ടേയിരിക്കും. They will move on, move on. Hallelujah സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തികളിലേക്കൊന്ന് പോയേ, ആ വാക്യങ്ങളൊന്ന് വായിച്ചു കേട്ടാൽ നന്നായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യവും പതിമൂന്നാം അധ്യായത്തിന്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളും. അവിടെ രണ്ടുപേരെ ദൈവം, ദൈവത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ സ്തോത്രം എടുത്തുകൊണ്ടുപോയി ഉപയോഗിക്കുന്നത് കാണാനായിട്ട് കഴിയും. ഹല്ലേലൂയ സ്തോത്രം. അപ്പസ്തോല പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായം പതിമൂന്നാം അധ്യായത്തിന്റെ രണ്ട് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. അവർ കർത്താവിനെ ആരാധിച്ച് ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായി അവരെ എനിക്ക് വേർതിരിക്കുവീനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. അല്ലെങ്കിൽ മിഷണറി യാത്ര തുടങ്ങുകയാണ്. പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് അപ്പോസ്തോലന്മാർ ഇവരെ കൈവച്ച് പ്രാർത്ഥിച്ച് നിയോഗിച്ചയക്കുകയാണ്. നിയോഗം പ്രാപിച്ചാൽ പിന്നെ യെരൂശലേമിൽ കറങ്ങി കറങ്ങി നിൽക്കാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്യയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി സലമീസിൽ ചെന്നു. യഹൂദന്മാരുടെ പള്ളിയിൽ ദൈവവചനം അറിയിച്ചു. ഹല്ലേലൂയ സ്തോത്രം. അവർ ദ്വീപിൽ കൂടി പാഫോസ് വരെ ചെന്നപ്പോൾ ബെറേശു എന്നു പേരുള്ള ഒരു യഹൂദനെ കണ്ടു. ഹല്ലേലൂയ സ്തോത്രം. പിന്നീട് നീണ്ട മൂന്ന് മിഷണറി യാത്രകൾ ഈ നിയോഗത്തിൽ നിന്ന് തുടങ്ങിയത്. ദൈവം ഇതിലെ ഈ ദിവസങ്ങളിൽ പൗലോസ് യാത്ര ചെയ്തതുപോലെ എല്ലാ അപ്പസ്തലന്മാരും യാത്ര ചെയ്തില്ല. ഇത്രയും മിഷണറി യാത്രകൾ മറ്റാരും ചെയ്തില്ല. പക്ഷേ പത്രോസിനെ ഏൽപ്പിച്ചത് പത്രോസ് ചെയ്തു, യോഹന്നാനെ ഏൽപ്പിച്ചത് യോഹന്നാൻ ചെയ്തു. ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ എന്നെ ഒന്ന് നിയോഗിച്ച് അയക്കണം. അതിന് നമ്മുടെ വീട്ടിലെ അയൽ വീട്ടിലോട്ടാണേൽ പോലും നിയോഗത്തോടെ ചെന്നാൽ ചിലതിനെയൊക്കെ കൂടോടെ പറിച്ചുകൊണ്ട് പോരാൻ പറ്റും. ഈ നിയോഗമുള്ളവൻ എപ്പോഴും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നവനായിരിക്കും. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്ന ആ സന്ധ്യ എല്ലാവരും ഗോശൻ ദേശത്തുള്ള മുഴുവൻ പേരും എല്ലാം പെറുക്കി കെട്ടി മിസ്രൈമരോട് ആഭരണമൊക്കെ ചോദിച്ച് വാങ്ങിച്ച് അവർ യാത്രയ്ക്കായി പുറപ്പെടുമ്പോൾ മിസ്രയീമിലെ എല്ലാ വീട്ടിലും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ആദ്യജാതന്മാരുടെ സംഹാരം നടന്നു. നോക്കുമ്പം ഇവരെല്ലാരും അവരുടെ വീട്ടിലുണ്ടായിരുന്ന പലതിനെയും കുഴിച്ചിടാൻ കുഴി വെട്ടുമ്പോൾ മോശയും കുഴി വെട്ടുന്നുണ്ട്. എന്തിനാന്നറിയാമോ? ജോസഫിന്റെ അസ്ഥിയെ തിരിച്ചെടുക്കാൻ. ഹല്ലേലൂയ. ലോകം നോക്കുമ്പം ഇവനും കുഴി വെട്ടുകയാ. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ അവരുടെ വീട്ടിൽ നഷ്ടപ്പെട്ടതിനെ കുഴിച്ചിടാൻ കുഴി വെട്ടുമ്പോൾ ചിലതിനെ തിരിച്ചു പിടിക്കാനായി കുഴിവെട്ടുന്ന നിയോഗമുള്ളവരുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എല്ലാരും ചെയ്യുന്നത് പോലെ ഒരു ശുശ്രൂഷയല്ല, എന്നെ ചിലതിനായി നിയോഗിച്ച് അധികാരത്തോടെ അയക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനി നമ്മുടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുടെ റൂമിലോട്ട് പോയി ഒരു കാര്യം പറയാനാണേ പോലും, ആത്മാവ് പറഞ്ഞ ഒരു കാര്യം പറയാനാണേ പോലും, കർത്താവ് എന്നെ അതിനായി നിയോഗിച്ചയക്കണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചേ. സ്തോത്രം. നിയോഗത്തോടെ ദൈവസഭയിൽ എഴുന്നേറ്റ് നിന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ അത് ചിലരെ ചിലതിനകത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുവരും. ചിലയിടങ്ങളിൽ ഇവൻ പുഴവക്കത്ത് പോയിരുന്ന് സംസാരിച്ചാൽ പോലും അവിടെ ഒരു ദൈവസഭ ഉളവായി വരും. സ്തോത്രം. പക്ഷെ നിയോഗത്തോടുകൂടെ ആയിരിക്കണം. അപ്പോൾ നിയോഗവുമായി ബന്ധപ്പെട്ട ഒരു അയക്കലുണ്ട് എന്ന് നമുക്ക് കാണാം. അപ്പോസ്തല പ്രവൃത്തിയിലെ എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പൗലോസ് അല്ല ഫിലിപ്പോസ് ഭയങ്കര ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം. അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോകുക എന്ന് പറഞ്ഞു. അവിടെയും ദൈവം ഒരു സ്പെസിഫിക് പർപ്പസിന് വേണ്ടി ഇവനെ നിയോഗിച്ചയക്കുകയാണ്. ഷണ്ണന് വേണ്ടി മാത്രം. ശമരിയയിൽ ഭയങ്കര റിവൈവൽ നടക്കുമ്പോൾ അവിടെ നിന്ന് അവനെ പറിച്ചെടുത്ത് ഷണ്ണന് വേണ്ടി മാത്രം ആ നിയോഗത്തോടെ താൻ യാത്ര പുറപ്പെടുകയാണ്. എന്നാൽ ഈ നിയോഗത്തോടെ നമ്മൾ പോകുമ്പോൾ മത്തായി സുവിശേഷം പത്താം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് പോകാം. മത്തായി സുവിശേഷം പത്താം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ഈ നിയോഗവുമായി നിയോഗിച്ച് ദൈവം അയച്ചു അയക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിച്ചേ. പത്താം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം, ഈ പന്ത്രണ്ട് പേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചത് എന്തെന്നാൽ, ജാതികളുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ പട്ടണത്തിൽ കടക്കാതെയും. അപ്പോൾ ദൈവം നമ്മളെ നിയോഗിച്ചയക്കുമ്പോൾ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, He will tell us where not to go. എവിടെ പോകരുത് എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിരിക്കും.
എവിടെ പോകരുത് എന്നുള്ളത് പറഞ്ഞിരിക്കും. വെയർ not to go, ജാതികളുടെ അടുക്കൽ പോകരുത്, ശമര്യരുടെ അടുക്കൽ പോകരുത് എന്ന് അവിടെ പറയുന്നു. ആറാം വാക്യത്തിൽ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവീൻ. അപ്പം where to go, where not to go, where to go, എവിടെ പോകരുത്, എവിടെ പോകണം, ഇത് രണ്ടും ഒരുപോലെ നിയോഗിച്ചയക്കുമ്പോൾ തമ്പുരാൻ നമ്മളോട് പറഞ്ഞിരിക്കും. അതുകൊണ്ട് അത് വ്യക്തമായി കേൾക്കണം, എവിടെ പോകരുത്, എവിടെ പോകണം എന്നുള്ളത്. ഹല്ലേലൂയ, സ്തോത്രം. ഏഴാം വാക്യം, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിക്കുവീൻ. It's not only that he will tell us where not to go and where to go. He will tell us what to speak. എന്താണ് പറയേണ്ടത്? സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയണം. എന്ത് പറയണം എന്നുള്ളത് വ്യക്തമായി നിയോഗിച്ചയക്കുന്നവൻ പറഞ്ഞിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. എട്ടാം വാക്യം, രോഗികളെ സൗഖ്യമാക്കുവീൻ, മരിച്ചവരെ ഉയർപ്പിക്കുവീൻ, കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവീൻ, ഭൂതങ്ങളെ പുറത്താക്കുവീൻ, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുക്കുവീൻ. He will tell us where not to go, where to go, what to speak and what to do. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിരിക്കും. എന്ത് പറയണം, എന്ത് ചെയ്യണം. മറ്റൊന്ന്, സൗജന്യമായി ലഭിച്ചു, സൗജന്യമായി കൊടുക്കണം. ഹല്ലേലൂയ, സ്തോത്രം. എങ്ങനെ ചെയ്യണമെന്നുള്ളതും കൂടെ വ്യക്തമായി പറഞ്ഞിരിക്കും. How to do it, എങ്ങനെയാണത് ഡെലിവറി ചെയ്യേണ്ടത്, അതും വ്യക്തമായിട്ട് ഈ നിയോഗവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കും. മടിയിൽ, ഒൻപതാം വാക്യം, മത്തായിയുടെ സുവിശേഷം പത്തിന്റെ ഒൻപതാണ്. മടിയിൽ മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും വഴിക്ക് പൊക്കണവും രണ്ടുടുപ്പും ചെരുപ്പും വടിയും കരുതരുത്, വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യനല്ലോ. What not to worry, എന്തിനെക്കുറിച്ച് ഭാരപ്പെടരുത്. നിയോഗത്തോടുകൂടെയാണോ പോകുന്നത്? He is Jehovah Jireh. അവൻ പ്രൊവൈഡ് ചെയ്തിരിക്കും. അതിനുവേണ്ടി നാം ആരുടെയും മുമ്പിൽ കൈ നീട്ടേണ്ടി വരില്ല. ദൈവം പ്രൊവൈഡ് ചെയ്യുന്ന, ആരോടും ചോദിക്കേണ്ടി വരില്ല. നമ്മുടെ ആവശ്യങ്ങൾ സ്വർഗം അറിയുന്നു.
നമുക്ക് ഉണ്ണാൻ വേണമെന്നും ഉടുക്കാൻ വേണമെന്നും പാർക്കാൻ വേണമെന്നും എല്ലാം അറിയുന്ന ഒരു സ്വർഗമുണ്ട്. അതിനുവേണ്ടി തക്ക സമയത്ത് വേണ്ട കാക്കകളെയൊക്കെ ദൈവം ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. അതിന് രണ്ട് രണ്ടുടുപ്പ്, വടി, ചെരുപ്പ് ഇതൊന്നും വേണ്ട, മടിശീല, പൊക്കണം, പണം ഒന്നും കരുതണ്ട എന്നുള്ളതാണ് പറയുന്നത്. പരിജ്ഞാനം കേട് കാണിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. നിയോഗിച്ചയക്കുന്നവൻ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇനി പതിനൊന്നാമത്തെ വാക്യം, ഏത് പട്ടണത്തിലോ ഗ്രാമത്തിലോ കടക്കുമ്പോൾ അവിടെ യോഗ്യനാരെന്ന് അന്വേഷിക്കുവീൻ, പുറപ്പെടുവോളം അവിടെ തന്നെ പാർക്കുവീൻ. Where not to go, where to go, what to speak, what to do, how to do, what not to worry. And ഇവിടെ നമുക്ക് വായിക്കുന്നു അല്ലേ, വേർ ടു സ്റ്റേ, എവിടെ പാർക്കണം, ആരുടെ കൂടെ പാർക്കണം, എവിടെ പാർക്കണം. നിയോഗത്തിനകത്ത് വ്യക്തമായിട്ട് ഇതൊക്കെ നമ്മളോട് പറഞ്ഞിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ആ വീട്ടിൽ ചെല്ലുമ്പോൾ അതിന് വന്ദനം പറയുവീൻ. വീടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിന്മേൽ വരട്ടെ, യോഗ്യതയില്ല എന്ന് വരികിൽ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങിപ്പോരട്ടെ. What to greet, എങ്ങനെയാണ് ഒരു കോൺവെർസേഷൻ ആരംഭിക്കേണ്ടതെന്ന് പോലും നിയോഗിച്ചയക്കുന്നവൻ നമ്മളോട് പറഞ്ഞിരിക്കും. സ്തോത്രം. പേഴ്സണൽ ഇവാഞ്ചലിസത്തിനായിട്ട് തയ്യാറെടുക്കുന്നവരാരെങ്കിലും ഈ ദൂത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ തുടങ്ങണം? How to open a conversation. ചെല്ലുന്ന വീടിനോട് എന്താണ് അവർക്ക് നമ്മളിൽ നിന്ന് പകർന്നു കൊടുക്കാനുള്ളത്? നിങ്ങളുടെ സമാധാനം അവരുടെ മേൽ വരട്ടെന്നാ പറഞ്ഞത്. That means we have to carry the peace കേട്ടോ. നമ്മൾ ഈ സമാധാനം ചുമന്നുകൊണ്ട് ചെന്നാലേ നമുക്ക് സമാധാനം കൊടുക്കാൻ പറ്റത്തുള്ളൂ. നിയോഗമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കലഹം കൊണ്ടാ ചെല്ലുന്നെങ്കിൽ കലഹമായിരിക്കും കൊടുത്തിട്ട് വരുന്നത്. അതും കൂടെ ഓർക്കണം, മറന്നു പോകരുത്. ഹല്ലേലൂയ. ഇനി ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും, പതിനാലാം വാക്യം, നിങ്ങളുടെ വചനങ്ങളെ കേൾക്കാതെയും ഇരുന്നാൽ ആ വീടോ പട്ടണമോ വിട്ടുപോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. How to respond. അവരോട് വഴക്കിടാൻ പറഞ്ഞില്ല, നിങ്ങൾ നശിച്ചു പോട്ടെന്ന് പറഞ്ഞില്ല, ഇനി ഇത് കേട്ടില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാകും ഇങ്ങനെയാകും ഇതൊന്നും പറഞ്ഞില്ല. കാലിലെ പൊടി തട്ടിയിട്ട് പോയേക്ക്, സമാധാനത്തോടെ പിരിഞ്ഞേക്ക്.
നിങ്ങളെ ഏൽപ്പിച്ചത് നിങ്ങൾ ചെയ്തു, പറഞ്ഞു, വിട്ടുപോയേക്ക്. അതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ട എന്നുള്ളത് ഈ നിയോഗവുമായി ബന്ധപ്പെട്ട് നാം പഠിക്കേണ്ടുന്ന കാര്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം? ഇനി പതിനാറാമത്തെ വാക്യം, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിക്കുവിൻ. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ നിങ്ങളെ നിയോഗിച്ചയക്കുന്നു എന്ന് വിചാരിച്ച് എല്ലാം സുഗമമായി പോകുമെന്ന് കരുതണ്ട. ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടിനെ പോലെയാണ് അയക്കുന്നത്. അവിടെ മൂന്ന് രണ്ട് മൃഗങ്ങളുടെ ഒരു പക്ഷിയുടെയും കാര്യം പറയുന്നുണ്ട്. ചെന്നായി, കുഞ്ഞാട്, പ്രാവ്, പാമ്പ്, നാല് കാര്യങ്ങൾ പറയും. What to expect, എന്താ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിക്കാൻ പറ്റുന്നത്? നിയോഗമുണ്ട്, പോവാണ്. ചെന്നായെ പോലുള്ള ചിലതേ പ്രതീക്ഷിച്ചു പോകാവൂ, കടിച്ചു കീറുന്ന ചിലതേ പ്രതീക്ഷിച്ചു പോകാവൂ. പക്ഷെ അതിൻ്റെ നടുവിൽ തിരിച്ച് സിംഹമാകാനും പുലിയാകാനും നിയോഗമുള്ളവന് കഴിയില്ല, കഴിയരുത്. അവൻ കുഞ്ഞാടായിട്ടിരിക്കണം. പക്ഷെ ഈ കുഞ്ഞാടിനില്ലാത്ത ഒരു സ്വഭാവമുണ്ട്, പാമ്പിനെ പോലുള്ള ബുദ്ധി. ആ ഒരു ഡിസേൺമെന്റ് വേണം, വെറും പൊട്ടരാവരുത്. സ്തോത്രം. നിയോഗം നമുക്കിതെല്ലാം തരും കേട്ടോ. പിന്നെ പ്രാവിനെ പോലുള്ള നിഷ്കളങ്കത. ഇവിടെ കേൾക്കുന്നത് അവിടെ പറഞ്ഞു, അങ്ങോട്ട് കൂട്ടിപ്പിടിപ്പിച്ചു, ഇങ്ങോട്ട് കൂട്ടിപ്പിടിപ്പിച്ചു, ആ വീട്ടിൽ പോയപ്പോൾ അങ്ങനായിരുന്നു, ഈ വീട്ടിൽ പോയപ്പോൾ ഇങ്ങനായിരുന്നു, കണ്ടില്ലേ അവളുടെ പ്രസംഗം അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊക്കെ പറഞ്ഞു അല്ല, ഒരു നിഷ്കളങ്ക മനസ്സോടെ. ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ശബ്ദം ഇടറിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നു, പക്ഷേ അവർക്ക് അവരെക്കുറിച്ച് മറ്റു പലരോടും പറയുന്നത് മറ്റു രീതിയിലാണ്. വേണ്ട ദൈവമക്കളെ, നിയോഗമുണ്ടെന്ന് പറയുകയും നിയോഗത്തിനൊപ്പം നിൽക്കുന്ന ഒന്നാണ് നിഷ്കളങ്കത. അത് നമ്മുടെ ഉള്ളിൽ ഇരിക്കട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ ദൈവം മോശയും അഹറോനെയും നിയോഗിച്ചയച്ചു. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്നോടുകൂടെ ഇരുപ്പാൻ, പ്രസംഗിക്കേണ്ടതിനയക്കാൻ, ഭൂതങ്ങളുടെ മേൽ അധികാരമുണ്ടാകുവാൻ, അതിനുവേണ്ടി ദൈവം പന്തിരുവരെ നിയമിച്ചു. എഴുപത്തിരണ്ട് പേരെ സ്വർഗം ഹാലേലൂയ നിയോഗത്തോടെ അയച്ചു.
എന്ത് എവിടേക്ക് പോകരുത്, എവിടെ പോകണം, എന്ത് പറയണം, എന്ത് പറയരുത്, എന്ത് പ്രതീക്ഷിക്കണം, എന്ത് ചെയ്യണം, എല്ലാം വ്യക്തതയോടുകൂടെ പറഞ്ഞ് ദൈവം അയച്ചു. ആദിമ ദൈവസഭ പരിശുദ്ധാത്മാവ് ഗൈഡ് ചെയ്തതുപോലെ ചിലരെ പ്രാർത്ഥിച്ച് നിയോഗിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, വൻകരകളിലേക്ക് അയച്ചു. സ്തോത്രം. ഇന്നും നമ്മളെയും അയക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിയോഗത്തോടെ പോകാൻ കർത്താവെ, എന്നെയും എൻ്റെ തലമുറകളെയും ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഞങ്ങളോട് ഇതുവരെയും ഹൃദ്യമായി ഇടപെട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങളെ നിയോഗിച്ച് അയക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ മഹത്വം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you.